എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two higher secondary school transfer അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഈ ഒരു Transfer അലോട്ട്മെൻറ്റിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എപ്പോഴാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി, ആരൊക്കെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും എങ്ങനെ ഈ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം എന്നുള്ളതും ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു plus two transfer കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ നിലവിൽ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക്, അതായത് ഇപ്പോൾ പ്ലസ് ടു നിങ്ങളൊരു സ്കൂളിൽ പഠിക്കുന്നു, അപ്പോൾ എ എന്ന സ്കൂളാണെങ്കിൽ ബി എന്ന സ്കൂളിലേക്ക് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കുന്നു. ഇത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് ഈ ഒരു Transfer എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പ്രൈവറ്റായിട്ട് ഇപ്പോൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് മാറുന്നതിനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ജൂൺ പതിനഞ്ച് വരെയാണ് ഇതിനുള്ള അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ എല്ലാ വിദ്യാർത്ഥികളും ഇതിന് അപേക്ഷിക്കേണ്ടത് നിർബന്ധമൊന്നുമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. ഇങ്ങനെയൊരു Transfer ഉണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക മാത്രമാണ് ഈ ഒരു വീഡിയോ വഴി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് താല്പര്യമുള്ളവർ മാത്രമേ ഇതിന് അപേക്ഷിക്കേണ്ടതുള്ളൂ. നിലവിൽ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ തുടരാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇതിന് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഒരു Transfer എന്ന് പറയുന്നത് വെറും സ്കൂൾ മാത്രമേ മാറാനായിട്ട് പറ്റത്തുള്ളൂ. കോഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജോ ഒന്നും മാറാനായിട്ട് പറ്റില്ല. വെറും സ്കൂൾ മാത്രമേ മാറാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിന് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ നിങ്ങൾ ഈ ഒരു Transfer ആഗ്രഹിക്കുന്നത്, അതായത് ഏത് സ്കൂളിലേക്ക് മാറാനാണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു സ്കൂളിൽ നിങ്ങൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെയിം കോഴ്സ് കോമ്പിനേഷനിലും അതുപോലെ തന്നെ സെയിം സെക്കൻഡ് ലാംഗ്വേജിലും വാക്കൻസി ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനോട് അന്വേഷിക്കേണ്ടതും പ്രിൻസിപ്പാൾ നിങ്ങൾക്ക് അങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് ഒരു വാക്കൻസി റിപ്പോർട്ട് നൽകുന്നതും ആയിരിക്കും. അപ്പോൾ ആ ഒരു സ്കൂളിൽ എത്ര സീറ്റ് ഉണ്ട്, അതായത് ഒരു സീറ്റേ വേക്കൻസി ഉള്ളൂ എങ്കിൽ അത് ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ വേക്കൻസി റിപ്പോർട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വേക്കൻസിയാണ് ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വേക്കൻസിയുടെ വേക്കൻസി റിപ്പോർട്ട് വേറെ ആർക്കും കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ വേക്കൻസി റിപ്പോർട്ട് ലഭിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് നിങ്ങൾ നിലവിൽ പഠിക്കുന്ന സ്കൂളിൽ നിന്നും എൻ ഒ സി സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങിക്കണം. അതായത് നിങ്ങൾ നിലവിൽ പഠിക്കുന്ന സ്കൂളിൽ നിന്നും ആ ഒരു സ്കൂളിലെ അധ്യാപകർക്ക്, അതായത് പ്രധാന അധ്യാപകന്, അതായത് പ്രിൻസിപ്പാളിന് നിങ്ങൾ ആ ഒരു സ്കൂളിൽ നിന്ന് മാറി മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നതിലേക്ക് എതിർപ്പില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് എൻ ഒ സി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജൂൺ പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കണം. അതുപോലെ തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു Transfer നിങ്ങൾക്ക്, അതായത് school Transfer കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മാറേണ്ടി വരും. കാരണം നിങ്ങൾ നിലവിൽ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് നിങ്ങൾക്കുള്ള ടി സി ട്രാൻസ്ഫറിനായിട്ടുള്ള ടി സി ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടി സി ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പുതിയ ആ ഒരു സ്കൂളിലേക്ക് മാറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രമേ ഈ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾക്ക് Transfer നൽകണോ വേണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം അതത് സ്കൂൾ പ്രിൻസിപ്പൽമാർക്കായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു സി ബി എസ് ഇ കേരളത്തിന് പുറത്തിട്ടുള്ള പുറത്തുള്ള മറ്റ് സ്കൂളുകളിൽ പ്ലസ് വൺ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഈ ഒരു രാജ്യത്തിന് പുറത്ത് പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, സി ബി എസ് ഇ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ട്രാൻസ്ഫറിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് നിങ്ങൾ സ്കൂളിൽ മാത്രമല്ല, അത് സ്കൂളിലല്ല നൽകേണ്ടത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത് ഈ ഒരു അതായത് അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത് പൊതുവിദ്യാഭ്യാസ അസിസ്റ്റന്റ് ഡയറക്ടർക്ക്, അതായത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ആണെന്നാണ് തോന്നുന്നത്. അതായത് ജസ്റ്റ് അത് പറഞ്ഞു തരാം. അത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണോ അല്ലെങ്കിൽ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്കാണോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതായത് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കായിരിക്കും അതിനുള്ള ചുമതല ഉണ്ടാവാനുള്ള സാധ്യത. ജസ്റ്റ് നോക്കിയേക്കാം. അതായത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് സി ബി എസ് ഇ, അതുപോലെ തന്നെ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഈ ഒരു മറ്റൊരു രാജ്യത്ത് പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ എന്നിവർക്ക് സെക്കൻഡ് ഇയറിലേക്ക് പ്രവേശനം നൽകാനുള്ള അധികാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പരസ്പരം സ്കൂൾ മാറ്റവും അനുവദനീയമാണ്. അതായത് എയ്ഡഡ് അതുപോലെ അൺഎയ്ഡഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കും പരസ്പരം സ്കൂൾ മാറ്റം അനുവദനീയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഏകജാല പ്രവേശനം വഴി, അതായത് ഈ ഒരു എച്ച് എസ് കെ വെബ്സൈറ്റ് വഴി അലോട്ട്മെൻറ്റിന് അപേക്ഷിച്ച് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്കായിരിക്കും കൂടുതൽ മുൻഗണന ഉണ്ടാവുക. അതുപോലെ തന്നെ ജൂൺ പതിനഞ്ചിനുള്ളിൽ വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷകൾ അതത് സ്കൂളുകളിൽ നൽകേണ്ടതും, അതായത് നിങ്ങൾക്ക് ഏത് സ്കൂളിലേക്കാണോ Transfer ആവശ്യമായിട്ടുള്ളത് ആ ഒരു സ്കൂളിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതും സ്കൂൾ പ്രിൻസിപ്പൽമാർ അവ പരിഗണിച്ച് അർഹതയുള്ളവർക്ക് വേക്കൻസിയുടെ അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകുന്നതും ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഒന്നാം വർഷ സ്റ്റേറ്റ് സിലബസിൽ ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ച് ഒന്നാം വർഷ പരീക്ഷ എഴുതിയ കുട്ടികളുടെ സബ്ജക്ട് കോമ്പിനേഷനിലും രണ്ടാം ഭാഷയിലും മാറ്റം ഇല്ലാതെയുള്ള സ്കൂൾ മാറ്റത്തിനുള്ള അപേക്ഷകൾ പരിഗണിച്ച് സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ പ്രവേശനം നൽകുന്നതിനുള്ള അധികാരം അതത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽമാർക്കായിരിക്കും. ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പരസ്പരം സ്കൂൾ മാറ്റം അനുവദനീയമാണ്. രണ്ടാം വർഷത്തേക്കുള്ള സ്കൂൾ മാറ്റ അപേക്ഷകൾ പരിഗണിക്കുമ്പോൾ ഏകജാല പ്രവേശനം വഴി ഈ ഒരു അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും കൂടുതൽ മുൻഗണന. ജൂൺ പതിനഞ്ചിനുള്ളിൽ വിദ്യാർത്ഥികൾ അതത് സ്കൂളുകളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും സ്കൂൾ പ്രിൻസിപ്പൽമാർ അവ പരിഗണിച്ച് അർഹതയുള്ളവർക്ക് വേക്കൻസി അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകേണ്ടതുമാണ്. അതിനുശേഷം മാത്രമേ മറ്റു വിഭാഗക്കാർക്ക് വേക്കൻസി റിപ്പോർട്ട് നൽകേണ്ടതുള്ളൂ. ഒരു വേക്കൻസിക്ക് ഒരു അപേക്ഷന് മാത്രമേ വേക്കൻസി റിപ്പോർട്ട് നൽകാവൂ എന്നുള്ള കാര്യം പ്രിൻസിപ്പൽമാർ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും അല്ലെങ്കിൽ എയ്ഡഡ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് അതുപോലെ മാനേജ്മെൻറ്റും കൂടിയിട്ടുള്ളതാണ് എയ്ഡഡ് എന്ന് പറയുന്നത്. അതുപോലെ അൺഎയ്ഡഡ് എന്ന് പറയുന്ന സമയത്ത് അതായത് ഈ ഒരു പ്രൈവറ്റ് വിഭാഗം കോളേജുകളിലൊക്കെ ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികളും അങ്ങനെ പ്ലസ് വൺ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗവൺമെൻറ്റിലേക്ക് മാറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ എയ്ഡഡ് വിഭാഗത്തിലേക്കും മാറാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ട്രാൻസ്ഫറിന് പ്ലസ് ടു ട്രാൻസ്ഫറിന് അപേക്ഷിക്കുക. ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒന്നുകൂടി പറയാം. അതായത് നിങ്ങളുടെ ഈ ഒരു ഏത് സ്കൂളിലേക്കാണോ Transfer നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു സ്കൂളിൽ വേക്കൻസി ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ സ്കൂൾ പ്രിൻസിപ്പാളിനോട് ചോദിച്ച് വേക്കൻസി റിപ്പോർട്ട് വാങ്ങിക്കുക. അപ്പോൾ ആ ഒരു വേക്കൻസി റിപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൽ നിന്നും നിങ്ങൾ സ്കൂൾ മാറുന്നതിനായിട്ട് സ്കൂൾ പ്രിൻസിപ്പാളിനെ എതിർപ്പില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമ്മതപത്രം, അതായത് എൻ ഒ സി ആവശ്യമാണ്. അതുപോലെ തന്നെ ഇത്രയുമാണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള, അതായത് അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ നിങ്ങൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വാ ആ ഒരു കോഴ്സ് കോമ്പിനേഷനും അതുപോലെ തന്നെ സെയിം സെക്കൻഡ് ലാംഗ്വേജും മാറ്റമില്ലാതെ ആ ഒരു സ്കൂളിലും വേക്കൻസി ഉണ്ടായിരിക്കണം. അങ്ങനെ വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇത്ര മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ സി ബി എസ് ഇ അതുപോലെ തന്നെ വേറൊരു രാജ്യത്ത് പഠിച്ച വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വേറെ സംസ്ഥാനത്ത് പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ എന്നിവർ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു നേരത്തെ പറഞ്ഞതുപോലെ വേക്കൻസി റിപ്പോർട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൽ നിന്നുള്ള എൻ ഒ സി അതുപോലുള്ള കാര്യങ്ങളും എടുത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് ഈ ഒരു അപേക്ഷ നേരിട്ട് സമർപ്പിക്കേണ്ടത്. അതുപോലെ വേക്കൻസി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അവിടെ വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ തരാനായിട്ട് പറ്റുമെന്ന് സ്കൂൾ നൽകുന്ന ഒരു ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു Transfer കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും മാറേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ സി ബി എസ് ഇ അതുപോലെ ഈ ഒരു രാജ്യം അതുപോലെ തന്നെ സംസ്ഥാനം എന്നിവയ്ക്ക് പുറത്തുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ കേരളത്തിൽ ഈ ഒരു രണ്ടാം വർഷത്തിലേക്ക് ലാറ്ററൽ എൻട്രി പ്രകാരം നിങ്ങൾ പ്രവേശനം നേടുകയാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ, അതായത് ഈ ഒരു സി ബി എസ് ഇ അതുപോലെ വേറൊരു രാജ്യത്ത് പഠിച്ചവർ അതുപോലെ തന്നെ വേറൊരു സംസ്ഥാനത്ത് പഠിച്ചിട്ടുള്ളവർ എന്നിവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിൽ ഈ ഒരു പ്ലസ് വൺ പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെ നടത്തുന്ന ഈ ഒരു പ്ലസ് വൺ സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ വിദ്യാർത്ഥികൾ എഴുതേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടാം വർഷത്തെ പരീക്ഷയും വിദ്യാർത്ഥികൾ എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു സ്കോറുകൾ പരിഗണിച്ചായിരിക്കും നിങ്ങളുടെ അന്തിമ ഫലം നിർണ്ണയിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് ഒന്നാം വർഷത്തേക്ക് നിശ്ചയിച്ച തരത്തിലുള്ള തുടർ മൂല്യനിർണ്ണയം, അതായത് പ്രൊജക്റ്റ് അസൈൻമെൻറ്റ്, ഇത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ ജൂൺ ഇരുപത്തഞ്ചിനുള്ളിൽ ലഭ്യമായിട്ടുള്ള അപേക്ഷകൾ മാത്രമാണ് ഈ ഒരു പരിഗണിക്കുക. അതുപോലെ തന്നെ പുനഃപ്രവേശനം, Re Admission എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണ് പഠിച്ചു, പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് പ്ലസ് വണ്ണിന് ശേഷം പരീക്ഷ എഴുതിയ ശേഷം പിന്നീട് പ്ലസ് ടു പഠിക്കാതെ നിർത്തിപ്പോയി, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ പകുതിക്ക് പഠിച്ചിട്ട് പിന്നീട് പ്ലസ് ടു പരീക്ഷ എഴുതാതെ നിർത്തിപ്പോയി, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ആ ഒരു പഠിച്ച സ്കൂളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കൂളിലോ പോയിക്കൊണ്ട് അവിടെ ആ ഒരു നിങ്ങൾ നിലവിൽ ആ ഒരു സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്ന കോഴ്സ് കോമ്പിനേഷനും അതുപോലെ സെയിം സെക്കൻഡ് ലാംഗ്വേജിൽ വേക്കൻസി ഉണ്ടെങ്കിൽ റീ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. Re Admission എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി പ്ലസ് ടുവിൻ്റെ പ്ലസ് ടുവിൽ അഡ്മിഷൻ നേടുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള അപേക്ഷ നിങ്ങൾ നൽകേണ്ടത് ഈ ഒരു റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കായിരിക്കും. അതായത് ഓരോ ജില്ലയിലും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ ഒരു ജില്ലാ ഓഫീസുകളിൽ ആർ ഡി ഡി ഉണ്ടാവും, അതായത് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങളുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പോയിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജൂൺ ഇരുപത്തഞ്ചിനുള്ളിൽ അപേക്ഷിക്കുന്നവരെ മാത്രമേ പുനഃപ്രവേശനത്തിനായിട്ട് പരിഗണിക്കത്തുള്ളൂ എന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിന് ആയിട്ട് നിശ്ചയിച്ചിട്ടുള്ള ഉയർന്ന പ്രായപരിധി കവിയാൻ പാടില്ലാത്തതാകുന്നു എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്ന അതേ സബ്ജക്റ്റ് കോമ്പിനേഷനിലും അതുപോലെ രണ്ടാം ഭാഷ ഉൾപ്പെടെ, അതായത് സെക്കൻഡ് ഭാഷ ഉൾപ്പെടെയുള്ള സ്കൂളിലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ നേടേണ്ടത്. പ്രവേശനം നേടാൻ ഉദ്ദേശിക്കുന്ന സ്കൂൾ പ്രിൻസിപ്പാളിൻ്റെ വ്യക്തമായിട്ടുള്ള വേക്കൻസി റിപ്പോർട്ട്, സമ്മതപത്രം എന്നിവ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. അതുപോലെ അതായത് സമ്മതപത്രം എന്ന് പറയുമ്പോൾ ആ ഒരു സ്കൂളിൽ നിങ്ങൾ അഡ്മിഷൻ നേടുന്നതിനായിട്ട് പ്രോബ്ലം ഇല്ല എന്ന് പറയുന്നതാണ് സമ്മതപത്രം. അതുപോലെ പ്രവേശനം നേടിയ ഓപ്പൺ സ്കൂൾ വിദ്യാർത്ഥികൾ പി ടി എ ഫണ്ടിന് പുറമെ പ്ലസ് വൺ പ്ലസ് ടു കോഴ്സുകൾക്കുള്ള സ്പെഷ്യൽ ഫീസ് കൂടി നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പൺ സ്കൂൾ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പരിഗണിച്ച് അർഹരായവർക്ക് മാറ്റം അനുവദിച്ചുള്ള ഉത്തരവ് നൽകേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനുള്ളിൽ ലഭ്യമായിട്ടുള്ള അപേക്ഷകൾ മാത്രമാണ് ഇപ്രകാരമുള്ള പ്രവർത്തനത്തിനായിട്ട് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾ ഓപ്പൺ സ്കൂൾ വിദ്യാർത്ഥികളാണെങ്കിൽ സ്കൂൾ മാറ്റത്തിനുള്ള അപേക്ഷകൾ നൽകുമ്പോൾ സ്വന്തം അപേക്ഷയോടൊപ്പം അപേക്ഷകൻ പ്ലസ് വൺ കോഴ്സിന് പഠിച്ചിരുന്ന സബ്ജക്റ്റ് കോമ്പിനേഷൻ വ്യക്തമാക്കുന്ന ഓപ്പൺ സ്കൂൾ ഡയറക്ടറുടെ എൻ ഒ സി, അത് നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, പ്രവേശനം നേടാൻ ഉദ്ദേശിക്കുന്ന സ്കൂൾ പ്രിൻസിപ്പാളിൻ്റെ വേക്കൻസി റിപ്പോർട്ട്, സമ്മതപത്രം എന്നിവ സമർപ്പിക്കേണ്ടതും പ്രവേശന സമയത്ത് ഓപ്പൺ സ്കൂളിൽ നിന്നുള്ള ടി സി ഹാജരാക്കേണ്ടതുമാണ്. അപ്പോൾ പ്ലസ് ടു ക്ലാസ്സുകൾ ആരംഭിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ എല്ലാ വിഭാഗത്തിലെയും ഈ ഒരു സ്കൂൾ മാറ്റ അതുപോലെ പുനഃപ്രവേശന നടപടികൾ പൂർത്തീകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു അപേക്ഷകൾ പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ നൽകുക. അതുപോലെ Transfer കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മാറേണ്ടതായിട്ട് വരും എന്നുള്ളത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു വിദ്യാർത്ഥി ചോദിച്ചിട്ടുണ്ടായിരുന്നു Transfer കിട്ടിക്കഴിഞ്ഞാൽ മാറാതെ ഇരിക്കാൻ പറ്റുമോ എന്നുള്ളത്. കാരണം നിങ്ങൾക്കൊരു സ്കൂളിലേക്ക് Transfer കിട്ടുന്ന സമയത്ത് നിലവിൽ പഠിക്കുന്ന സ്കൂളിൽ നിന്നും നിങ്ങളുടെ Transfer സർട്ടിഫിക്കറ്റ്, അതായത് ടി സി തയ്യാറാക്കുകയും തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ആ ഒരു Transfer കിട്ടിയ സ്കൂളിലേക്ക് മാറേണ്ടതായിട്ടും വരുന്നതായിരിക്കും എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.